ഉള്ളവരെ, Logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ലോഗോസിനെ പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നിന്നുള്ള നാലാം അധ്യായത്തിൽ നിന്നുള്ള അമ്പത്തഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുക. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക, ഉത്തരങ്ങൾ മനഃപ്പാഠമാക്കുക. ഈ ഒരു അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് ഈ വരുന്ന ശനിയാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് നൂറ് മാതൃകാ പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ചാനലിൽ നടത്തുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷ എഴുതുവാനുള്ള ഗൂഗിൾ ഫോം ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇതിനോടകം കഴിഞ്ഞു പോയ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്കുകളും ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഒന്ന്, വീണ്ടും ഞാൻ സൂര്യന് കീഴിലുള്ള എല്ലാ മർദ്ദനങ്ങളും വീക്ഷിച്ചു. ആരാണ്? ഉത്തരം സഭാപ്രസംഗകൻ. രണ്ട്, വീണ്ടും ഞാൻ എന്തിന് കീഴിലുള്ള എല്ലാ മർദ്ദനങ്ങളുമാണ് വീക്ഷിച്ചത്? ഉത്തരം സൂര്യന് കീഴിലുള്ള. മൂന്ന്, ആരുടെ കണ്ണീരാണ് സഭാപ്രസംഗകൻ കണ്ടത്? ഉത്തരം മർദ്ദിതരുടെ. നാല്, മർദ്ദിതരുടെ എന്താണ് ഞാൻ കണ്ടത്? ഉത്തരം കണ്ണുനീർ. അഞ്ച്, ആരെ ആശ്വസിപ്പിക്കുവാൻ ആണ് ആരും ഉണ്ടായിരുന്നില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം മർദ്ദിതരെ. ആറ്, ശക്തി ആർക്കായിരുന്നു? ഉത്തരം മർദ്ദകർക്ക്. ഏഴ്, പൂരിപ്പിക്കുക. ആരും ഡാഷ് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. ഉത്തരം പ്രതികാരം. എട്ട്, ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാർ ആരെന്നാണ് സഭാപ്രസംഗകൻ വിചാരിച്ചത്? ഉത്തരം മരിച്ചുപോയവർ. ഒമ്പത്, മരിച്ചുപോയവർ ആരേക്കാൾ ഭാഗ്യവാന്മാരാണ്? ഉത്തരം ജീവിച്ചിരിക്കുന്നവരെക്കാൾ. പത്ത്, ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യന് കീഴിൽ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരും എന്താണ്? ഉത്തരം ഭാഗ്യവാന്മാർ. പതിനൊന്ന്, എല്ലാ അധ്വാനവും വൈദഗ്ധ്യവും ആരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലമാണ്? ഉത്തരം മനുഷ്യരുടെ.
പന്ത്രണ്ട്. എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും മനുഷ്യന്റെ എന്തിന്റെ ഫലമാണ്? ഉത്തരം പരസ്പര സ്പർദ്ധയുടെ. പതിമൂന്ന്. മനുഷ്യരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലം എന്താണ്? ഉദ്ധ ഉത്തരം അധ്വാനവും വൈദഗ്ധ്യവും. പതിനാല്. സഭാപ്രസംഗകൻ നാല് നാല് പ്രകാരം എന്താണ് മിഥ്യയും പാഴ്വേലയും? ഉത്തരം എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും. പതിനഞ്ച്. ഭോഷൻ എങ്ങനെയാണ് ക്ഷയിക്കുന്നത്? ഉത്തരം കയ്യും കെട്ടിയിരുന്ന്. പതിനാറ്. കയ്യും കെട്ടിയിരുന്ന് ക്ഷയിക്കുന്നത് ആരാണ്? ഉത്തരം ഭോഷൻ. പതിനേഴ്. കയ്യും കെട്ടിയിരിക്കുന്ന ഭോഷന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം ക്ഷയിക്കുന്നു. പതിനെട്ട്. എന്താണ് ഇരു കൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയേക്കാളും ഉത്തമം? ഉത്തരം ഒരു പിടി സ്വസ്ഥത. പത്തൊമ്പത്. ഒരു പിടി സ്വസ്ഥത എത്ര കൈകൾ നിറയെയുള്ള അധ്വാനത്തെക്കാൾ ഉത്തമമാണ്? ഉത്തരം ഇരു കൈകളും. ഇരുപത്. പൂരിപ്പിക്കുക. ഒരു പിടി സ്വസ്ഥതയാണ് ഇരു കൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും ഡാഷ് ഉത്തമം. ഉത്തരം പാഴ്വേലയേക്കാളും. ഇരുപത്തൊന്ന്. എന്തിനു കീഴെയാണ് വീണ്ടും ഞാൻ മിഥ്യ കണ്ടത്? ഉത്തരം സൂര്യന് കീഴെ. ഇരുപത്തിരണ്ട്. സൂര്യന് കീഴെ വീണ്ടും എന്താണ് കണ്ടത്? ഉത്തരം മിഥ്യ. ഇരുപത്തിമൂന്ന്. പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവനും എന്തിന് അറുതിയില്ല? ഉത്തരം അധ്വാനത്തിന്. ഇരുപത്തിനാല്. പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവന്റെ അധ്വാനത്തിന് എന്തില്ല? ഉത്തരം അറുതിയില്ല. ഇരുപത്തഞ്ച്. ആരൊക്കെ ഇല്ലാത്തവന്റെ അധ്വാനത്തിനാണ് അറുതിയില്ലാത്തത്? ഉത്തരം പുത്രനോ സഹോദരനോ. ഇരുപത്താറ്. എന്ത് എത്രയായാലും ആണ് അവന് മതി വരാത്തത്? ഉത്തരം ധനം. ഇരുപത്തേഴ്. ധനം എത്രയായാലും അവന് എന്ത് വരുന്നില്ല? ഉത്തരം മതി വരുന്നില്ല. ഇരുപത്തെട്ട്. പൂരിപ്പിക്കുക. ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും ഡാഷ് ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല? ഉത്തരം സന്തോഷങ്ങൾ.
ഇരുപത്തൊമ്പത്. അധ്വാനിക്കുകയും സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം മിഥ്യയും പരിതാപകരവുമാണ്. മുപ്പത്. രണ്ടു പേർ ആരേക്കാൾ മെച്ചമാണ്? ഉത്തരം ഒരാളേക്കാൾ. മുപ്പത്തിയൊന്ന്. ഒരാളേക്കാൾ മെച്ചം ആരാണ്? ഉത്തരം രണ്ടു പേർ. മുപ്പത്തിരണ്ട്. രണ്ടു പേർ ഒരേക്കാൾ ഒരാളേക്കാൾ എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം മെച്ചമാണ്. മുപ്പത്തിമൂന്ന്. അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി എന്ത് ചെയ്യാൻ കഴിയും? ഉത്തരം അധ്വാനിക്കാൻ. മുപ്പത്തിനാല്. അവർക്ക് ഒരുമിച്ച് എങ്ങനെ അധ്വാനിക്കാൻ കഴിയും? ഉത്തരം കൂടുതൽ ഫലപ്രദമായി. മുപ്പത്തഞ്ച്. അവരിൽ ഒരുവൻ വീണാൽ ആർക്കാണ് താങ്ങാൻ കഴിയുക? ഉത്തരം അപരന്. മുപ്പത്തിയാറ്. അവരിൽ ഒരുവൻ വീണാൽ അപരന് എന്ത് ചെയ്യാൻ കഴിയും? ഉത്തരം താങ്ങാൻ കഴിയും. മുപ്പത്തിയേഴ്. ആര് വീണാലാണ് താങ്ങുവാൻ ആരും ഇല്ലാത്തത്? ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവൻ. മുപ്പത്തെട്ട്. ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ എന്തു പറ്റും? ഉത്തരം താങ്ങുവാൻ ആരുമുണ്ടാകില്ല. മുപ്പത്തൊമ്പത്. ആര് വീഴുന്ന കാര്യമാണ് കഷ്ടം? ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവൻ. നാൽപ്പത്. രണ്ടു പേർ ഒരുമിച്ച് കിടന്നാൽ എന്ത് കിട്ടും? ഉത്തരം ചൂട്. നാൽപ്പത്തൊന്ന്. എത്ര പേർ ഒരുമിച്ച് കിടന്നാലാണ് ചൂട് കിട്ടുക? ഉത്തരം രണ്ട് പേർ. നാൽപ്പത്തിരണ്ട്. എപ്പോഴാണ് ചൂട് കിട്ടാതിരിക്കുക? ഉത്തരം തനിച്ചായ. നാൽപ്പത്തിമൂന്ന്. ആരെയാണ് കീഴ്പ്പെടുത്താൻ സാധിക്കുക? ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവന്. നാൽപ്പത്തിനാല്. എത്ര പേരുണ്ടെങ്കിലാണ് ചെറുക്കുവാൻ കഴിയുക? ഉത്തരം രണ്ട് പേർ. നാൽപ്പത്തഞ്ച്. എന്താണ് വേഗം പൊട്ടുകയില്ലാത്തത്? ഉത്തരം മുപ്പിരിച്ചരട്. നാൽപ്പത്താറ്. മുപ്പിരിച്ചരടിന് എന്ത് പറ്റുകയില്ല? ഉത്തരം വേഗം പൊട്ടുകയില്ല. നാൽപ്പത്തേഴ്. നിർധനനെങ്കിലും എങ്ങനെയുള്ള യുവാവാണ് ഉപദേശം നിരസിക്കുന്ന രാജാവിനേക്കാൾ ഭേദം? ഉത്തരം ബുദ്ധിമാനായ.
നാൽപ്പത്തെട്ട്. ഉപദേശം നിരസിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായവൻ ആരാണ്? ഉത്തരം രാജാവ്. നാൽപ്പത്തൊമ്പത്. ഒരുവന് എവിടെ നിന്നാണ് സിംഹാസനത്തിലെത്താൻ കഴിയുന്നത്? ഉത്തരം കാരാഗൃഹത്തിൽ നിന്ന്. അമ്പത്. അവൻ താനിപ്പോൾ ഭരിക്കുന്ന രാജ്യത്ത് എങ്ങനെ ജനിച്ചതാവാം? ഉത്തരം ദരിദ്രനായി. അമ്പത്തൊന്ന്. അവന്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ആരെയാണ് സഭാപ്രസംഗകൻ കണ്ടത്? ഉത്തരം യുവാവിനെ. അമ്പത്തിരണ്ട്. സൂര്യന് കീഴിലുള്ള എന്തിനെയാണ് സഭാപ്രസംഗകൻ കണ്ടത്? ഉത്തരം എല്ലാ ജീവികളെയും. അൻപത്തിമൂന്ന്. അവന്റെ പ്രജകൾക്ക് എന്താണ് ഇല്ലാത്തത്? ഉത്തരം എണ്ണം. അമ്പത്തിനാല്. അവൻ ആർക്ക് അധിപനായിരുന്നു? ഉത്തരം എല്ലാവർക്കും. അമ്പത്തഞ്ച്. എങ്കിലും പിന്നീട് വരുന്നവർക്ക് അവനിൽ എന്ത് തോന്നുകയില്ല? ഉത്തരം പ്രീതി.
ലോഗോസ് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചൊരുങ്ങുവാനായിട്ട് ഒരു സമ്പൂർണ്ണ ലോഗോസ് പഠന സഹായി സത്യദീപത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ മാതൃകാ ചോദ്യോത്തരങ്ങളുടെ ബുക്കിൻ്റെ വില. മാർ ലൂയിസിൻ്റെ കറുകുറ്റിയിലും എറണാകുളത്തുമുള്ള ബുക്ക് സ്റ്റാളുകളിൽ ഈ ബുക്ക് ലഭ്യമാണ്. ആർക്കെങ്കിലും ഈ ബുക്ക് തപാൽ വഴി ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൊറിയർ ചാർജായ അമ്പത് രൂപ ഉൾപ്പെടെ നൂറ്റി എഴുപത്തഞ്ച് രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് ശേഷം ഈ നമ്പറിലേക്ക് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും അയച്ചാൽ ഈ ബുക്ക് തപാലിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇടവക തലത്തിൽ ഇരുപത്തഞ്ച് കോപ്പിയിൽ കൂടുതൽ ആവശ്യപ്പെടുന്നവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന ഈ ബുക്ക് നൂറ് രൂപ നിരക്കിൽ ലഭ്യമാക്കുന്നതായിരിക്കും. ബുക്കിൻ്റെ വിശദ വിവരങ്ങൾ അറിയുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.